ഹലോ, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ രാത്രി നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചതാ ഇന്ന് എന്തായാലും കുറെ പുളി വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല്ല് വെച്ചുകൊണ്ട് നോക്കിയപ്പോ കുറെ പുളി വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ കൂട്ടി പെരക്കി എടുത്തൊരു പാത്രത്തിലാക്കി വെച്ച്. പിന്നെ രാവിലെ തന്നെ അങ്ങോട്ട് തിന്നാൻ നിന്നില്ല, ഭയങ്കര കൊതിയാവുന്നുണ്ടായിരുന്നു ഇങ്ങനെ പൊറുക്കിക്കൊണ്ടിരിക്കുമ്പോ. രാവിലെ തന്നെ കഴിച്ചാൽ പല്ലിങ്ങനെ പൊളിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചു. ചായക്ക് ഇഡലിയും ഇത് സാമ്പാറുമായിരുന്നു. അതിനുശേഷം ഇനി ജോലിക്ക് പോകണം. അപ്പോൾ ഞാൻ റെഡിയാവാണ്. ഇത് മേക്കപ്പ് ഇടൽ പ്രഹസനമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കമ്മലിന്റെ പരതിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കാണുമ്പോൾ ഒന്ന് കാണില്ല, ഒന്ന് കാണുമ്പോൾ ഒന്ന് കാണില്ല. അപ്പോൾ രണ്ടെണ്ണം കാണുന്നതാട്ടെ ഡ്രസ്സിന് ഒരു മാച്ചും ഉണ്ടാവില്ല. അങ്ങനെ ഒരു മാച്ചും ഇല്ലാത്ത രണ്ട് കമ്മൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിട്ടിട്ട് ഞാൻ പോവാണ് ഗൈസ്. അപ്പോൾ എനിക്ക് ബസ് ഒമ്പത് മണിക്കായിരുന്നു. എൻ്റെ വീടിന് മുമ്പിൽ നിന്ന് തന്നെ ബസ് കിട്ടും. അപ്പോൾ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, വരുന്ന ടൈം ആകുമ്പോൾ പോയാൽ മതി. പിന്നെ അതിനുശേഷം ഞാൻ ബസ്സൊക്കെ കയറി ഓഫീസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഓഫീസ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നില്ല. ഉച്ചക്കൊക്കെ ഭക്ഷണം കഴിച്ച് പിന്നെ അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളെല്ലാം ഞാൻ പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് അമ്മ പറഞ്ഞത് നമുക്ക് മാങ്ങ ഉപ്പിലിടാന്ന് പറഞ്ഞു. ഇത് മൂത്ത കൊണ്ട് തന്ന മാങ്ങയാണ്. അപ്പൊ മാങ്ങ ഉപ്പിലിടാന്ന് പറഞ്ഞു. ഇതിന്റെ കളർ കണ്ടിട്ട് പഴുത്തതാന്ന് വിചാരിക്കേണ്ട, അതായത് പഴുക്കാനായ മാങ്ങ, നല്ല മൂത്ത മാങ്ങ എന്ന് പറയുന്നില്ലേ, അതാണ്. മധുരമൊന്നുമില്ല. അപ്പൊ അമ്മ ഇങ്ങനെ നീളത്തിലിങ്ങനെ മുറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ മുറിക്കുന്നതിന് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി നല്ല പുളിയുള്ള മാങ്ങ കുറേ ഇങ്ങനെ മുറിച്ച് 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 അമ്മ ഇടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഉപ്പിലിട്ട മാങ്ങ. ഇതിന്റെ ചമ്മന്തി അരക്കണം. തേങ്ങയൊന്നും ഇടാണ്ട് ഇതും പച്ചമുളകും മാത്രം ഇട്ടിട്ട് ഉപ്പ് ഉപ്പ് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഉപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ചമ്മന്തി ചോറിന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അതൊക്കെ എൻ്റെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഭരണിയിൽ വാരിയിട്ട് അപ്പൊ പിന്നെ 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 ഉപ്പ് ഇട്ട് പിന്നെ നമ്മളിപ്പം വെള്ളം ഒഴിക്കൂല. ഉപ്പ് രണ്ടു ദിവസം വെച്ചിട്ട് ആ ഉപ്പിന്റെ വെള്ളമൊക്കെ ഇറങ്ങി അതിന് ശേഷമാണ് തിളപ്പിച്ചാറ്റിയ വെള്ളം ഞങ്ങൾ ഒഴിക്കുന്നത്. പിന്നെ മുളകും ഒന്നും ഇടൂല കേട്ടോ, പച്ചമുളക് അങ്ങനത്തെ ഒന്നും ഇടൂല. അപ്പോൾ ഇതാണ് നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ. പിന്നെ അതിനുശേഷം വെള്ളം ഒഴിക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ എനിക്ക് എടുക്കൂലോ. സാധാരണ ഇതിൽ എനിക്ക് എന്തെങ്കിലും സംഭവം വെച്ചാൽ പിന്നെ എനിക്കത് ഓർമ്മ ഉണ്ടാവേ അറിയില്ല. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഭരണിയിൽ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you.